ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള വയോജന സംഗമം സംഘടിപ്പിച്ചു. MLA Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
അഭിമാനകരമായ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പരിപാടികളിലൊന്നാണ് ഇന്നത്തെ വയോജന ദിനാഘോഷം. ബഹുമാന്യനായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ നടത്തിവരുന്ന വിവിധങ്ങളായ പരിപാടികളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് ഈ പരിപാടി എന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പഞ്ചായത്തിന്റെ വിവിധങ്ങളായ പരിപാടികൾ നിശ്ചയിക്കുന്നതും മുൻഗണനകൾ കൊടുക്കുന്നതും ഓരോ ജനവിഭാഗത്തിന്റെയും പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടും അതിനുള്ള മുൻഗണനകൾ നിശ്ചയിച്ചുകൊണ്ടുമാണ്. ഉളിക്കൽ പഞ്ചായത്തിലെ വിവിധ പദ്ധതികൾ തയ്യാറാക്കുന്ന ഘട്ടത്തിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഓരോ കാര്യവും പരിശോധിച്ച് ഏറ്റവും പ്രാമുഖ്യം നൽകിയ ഒരു പരിപാടി എന്ന നിലയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും ഉളിക്കലിൽ ഈ വയോജന ദിനം ഏറ്റവും ഭംഗിയായി സംഘടിപ്പിക്കാൻ ശ്രദ്ധിക്കുന്നത് ഏറ്റവും അഭിനന്ദനം അറിയിക്കുന്ന കാര്യമാണ്. ഇക്കാര്യത്തിൽ ആദ്യമായി നിങ്ങളെല്ലാവരെയും വിളിച്ചു ചേർക്കാൻ, നമ്മുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സന്മനസ് കാണിച്ച, അതിന് മുൻകൈയെടുത്ത, ഇത്തരമൊരവസരം നമുക്ക് നൽകിയ പ്രിയപ്പെട്ട പ്രസിഡന്റിനെയും ഭാരവാഹികളെയും ഞാൻ ആദ്യമായി ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുകയാണ്.
പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്നായി 400-ലധികം വയോജനങ്ങൾ പങ്കെടുത്ത വയോജന സംഗമത്തിൽ കണ്ണൂർ മെഡിക്കൽ കോളേജ് സോഷ്യോളജി വിഭാഗം മേധാവി മിനിമോൾ വയോജനങ്ങൾക്ക് ക്ലാസുകളെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairman OV Shaju, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാ പുരുഷോത്തമൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ വയോജനങ്ങളുടെ വിവിധങ്ങളായ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്?
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.